75 വയസ്സിന് ശേഷം നേതാക്കൾ വിരമിക്കണമെന്ന RSS മേധാവി മോഹൻ ഭാഗവതിന്റെ പരാമർശം ചർച്ചയാകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സെപ്റ്റംബറിൽ 75 വയസ്സ് പൂർത്തിയാകാനിരിക്കെയാണ് ഈ RSS മേധാവിയുടെ പരാമർശം. LK അദ്വാനിയും മുരളി മനോഹർ ജോഷി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് നടപ്പാക്കിയ നിർബന്ധിത വിരമിക്കൽ മോദിക്കും ബാധകമാക്കണമോ എന്ന് ശിവസേന നേതാവ് സഞ്ജയ് റൌട്ട് ചോദിച്ചു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നു. ബൽറാം, പറയൂ.
SKN, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരമിക്കൽ അത് വീണ്ടും ചർച്ചയാവുകയാണ്. ഈ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത് RSS മേധാവി മോഹൻ ഭഗവത് നടത്തിയ പരാമർശമാണ്. ഒരു പരിപാടിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കെ അദ്ദേഹം പറഞ്ഞത് നേതാക്കൾ 75 വയസ്സ് ആകുന്നതോടെ വിരമിക്കണം എന്നും മറ്റുള്ളവർക്ക് അവസരമൊരുക്കണം എന്നുമാണ്. ഇതാണ് വീണ്ടും ചർച്ചയായിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഒപ്പം തന്നെ മോഹൻ ഭഗവതിനും വരുന്ന സെപ്റ്റംബറിൽ 75 വയസ്സ് പൂർത്തിയാകുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഈ ഒരു വിഷയം വീണ്ടും വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രതിപക്ഷമാണ് ഇത് പ്രധാനമായും ആയുധമാക്കുന്നത്. നേരത്തെ LK Advani, Murali Manohar Joshi അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്ക് 75 വയസ്സ് വിരമിക്കൽ പ്രായമായി BJP അനൗദ്യോഗികമായി നിശ്ചയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അത് നടപ്പാക്കിയെന്നും പ്രധാനമന്ത്രിക്ക് 75 വയസ്സാകുമ്പോൾ അത് പാലിക്കുമോ എന്നുമാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. ശിവസേന നേതാവ് സഞ്ജയ് റൌട്ട് തന്നെയാണ് ഇതിനോട് ആദ്യ പ്രതികരണം നടത്തിയിരിക്കുന്നത്. കടുത്ത ഭാഷയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്തും ഈ വിഷയം ചർച്ചയായി വന്നിരുന്നു. അന്ന് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളാണ് ഈ വിഷയം ഉന്നയിച്ചത്. തുടർന്ന് അത് പ്രചരണത്തിനുൾപ്പെടെ പ്രതിപക്ഷം ഉപയോഗിക്കുകയും ആ ഘട്ടത്തിൽ പ്രധാനമന്ത്രി എന്നാൽ ഇതിനോട് പ്രതികരിച്ചിരുന്നില്ല. അതേസമയം ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതിനോട് പ്രതികരിച്ചത് പ്രധാനമന്ത്രിക്ക് വിരമിക്കൽ ബാധകമല്ല എന്നുള്ളതാണ്. BJPക്ക് ഔദ്യോഗികമായി അത്തരത്തിൽ ഒരു വിരമിക്കൽ പ്രായമില്ല എന്നും 2029 തെരഞ്ഞെടുപ്പിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരിക്കും BJPയെ നയിക്കുക എന്നും അമിത്ഷാ പറഞ്ഞിരുന്നു. എന്നാൽ RSS മേധാവി തന്നെ ഈ വിരമിക്കൽ പ്രായം സംബന്ധിച്ചുള്ള ഒരു പരാമർശം നടത്തുമ്പോൾ അതിനോട് BJP നേതൃത്വവും പ്രധാനമന്ത്രിയും എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് നിർണായകമാണ്. SKN.
Okay, thank you.